സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എപ്പിസോഡ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെയും മുഖത്തൊരു സന്തോഷമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jintoയായിരിക്കും പോകുക എന്നുള്ളത്. ഏതായാലും jintoയെ മോ ലാലേട്ടൻ അവിടെ ഇരുത്തി കഴിഞ്ഞതിന് ശേഷം അവർക്ക് പിന്നെയും സന്തോഷമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പുറത്തു പോകാനുള്ള അൻസിബയുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിയനുണ്ട്, അതുപോലെ വൈൽഡ് കാർഡായിട്ട് വന്ന എല്ലാവരും സന്തോഷത്തിലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബയാണ് പോകുന്നത്. അൻസിബയായിരുന്നല്ലോ ആദ്യം പിന്നെ ഭയങ്കരമായിട്ട് നെഗറ്റീവ്, കട്ടിലിരിക്കുന്ന കെട്ടിലമ്മ എന്നൊക്കെ വിളിച്ചിട്ട് ഭയങ്കരമായി ട്രോളും കാര്യങ്ങളൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ അൻസിബ തന്നെയായിരിക്കാം, അൻസിബക്ക് പ്രേക്ഷണ പ്രേക്ഷക പിന്തുണ ഉണ്ടാവില്ല എന്നുള്ള കണക്കൂട്ടല്ലായിരുന്നു ഈ sijo അടക്കമുള്ള കാട്ടുതീകൾ. അതായത് വീട് കത്തിക്കാൻ വന്ന sijo ഉണ്ടല്ലോ ഇപ്പോഴും അഞ്ഞൊട്ടിയിട്ടൊരു മൂലക്കിരിക്കുന്നത്. അപ്പോൾ sijo അടക്കമുള്ള കാട്ടുതീകൾ അതായിരുന്നു വിചാരിച്ചത്. പക്ഷേ പെട്ടെന്ന് ഗബ്രിയുടെ പേര് പറയുന്നു, jintoയെ അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോഴേ ശരിക്ക് കണ്ണിൽ നിന്നും കണ്ണീരാണ് വന്നത് എന്നുള്ളതാണ്. കാരണം jintoയ്ക്കൊക്കെ ആരാണ് വോട്ട് ചെയ്യുന്നത്, ആരാണ് ഇവനൊക്കെ വോട്ട് ചെയ്യുന്നത്, ഇവനെയൊക്കെ ആരാണ് ഇവിടെ ഇരുത്തുന്നത് എന്നുള്ള തരത്തിൽ ഇവരുടെയൊക്കെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാമായിരുന്നു. ശ്രീരേഖ അപ്പോഴിങ്ങനെ കണ്ണു ഇങ്ങനെ തുറുതുര ആക്കിയിട്ട് ശ്രീരേഖ ഇങ്ങനെ പല്ലൊക്കെ കടിച്ചു പിടിച്ചു jintoയോട് അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോഴേ. അതോട് കൂടിയിട്ട് ഗബ്രി പോയതിനോട് കൂടിയിട്ട് തകർന്നു പോയാണെന്ന്. കാരണം jintoയെ ഇവിടെ ഇരുത്തിയിട്ട് ഗബ്രിയെ പറഞ്ഞു വിടുന്നു. ഞങ്ങളൊക്കെ എന്തോരം ആശിച്ചതാണ് jinto എന്ന് പറയുന്നവനെ പുറത്തു വിടാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഏതെല്ലാം തരത്തിൽ അറ്റാക്ക് ചെയ്തു, ഞങ്ങൾ ഏതെല്ലാം തരത്തിൽ ചതി ചെയ്തു, എന്നിട്ട് പോലും jinto ഇവിടെ ഇരിക്കുന്നു. എന്താണ് ഇതിൻ്റെ അതിശയം എന്നൊക്കെ ആലോചിച്ചിട്ട് ഇവന്മാർ പിന്നീട് അങ്ങോട്ട് തലയങ്ങനെ അങ്ങ് പെരുത്തു പോകുന്നൊരു സംഭവമാണ് നമ്മളവിടെ കണ്ടത്. ശരിക്കും ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ വിഷമം എന്ന് പറഞ്ഞാൽ കാട്ടുതീ സിജോയ്ക്ക്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്സരയല്ല, അപ്സരക്കുണ്ട് കുറച്ച്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീരേഖക്ക്, ശരണ്യക്ക്, അതുപോലെ റസ്മിൻ ബായിക്ക്, ഇവർക്കൊക്കെയാണ് ഈ jinto ഇന്ന് സേവായതിൻ്റെ വിഷമം. കാരണം jinto പോകില്ല, ഓക്കെ പോണ്ട, എന്നാലും ഈ അൻസിബ എങ്ങനെ സേവ് പിന്നെ ഇതായി സേവായി? അൻസിബ ഒരു ഗെയിമും കളിക്കുന്നില്ല, ആരോടും മിണ്ടുന്നുമില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ടും എങ്ങനെ അൻസിബയ്ക്ക് ഇത്രയും പ്രേക്ഷക പിന്തുണ വന്നു എൻ്റെ ദൈവമേ എന്ന് ആലോചിച്ചിട്ട് റസ്മിൻ ബായിൻ്റെ എല്ലാം മുഖത്തുനിന്ന് ഇങ്ങനെ ചോരയാണ് വരുന്നത്, ചോര ഇവരുടെയൊക്കെ കണ്ണിൽ നിന്നും ചോരയാണ് വരുന്നത്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം വെറുപ്പ് jinto എന്ന് പറയുന്ന ഒരു മനുഷ്യനോടുണ്ട്. അതുപോലെ തന്നെ jintoയെ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ jintoയുടെ കൂടെ നിൽക്കുന്നവരോടൊക്കെ ഇവർക്ക് ആ ഒരു വെറുപ്പുണ്ട് എന്നുള്ളതാണ്. അത്രമാത്രം വെറുപ്പോട് കൂടിയിട്ടാണ് സിജോയും അതുപോലെ തന്നെ ശ്രീരേഖയും ജി പിന്നെ ശരണ്യയും ഇവരൊക്കെ പിന്നീട് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. അല്ല, ഇവരെന്തിനാണ് ഇങ്ങനെ വെറുപ്പ് പിന്നെ ഇതാകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് jinto ഒറ്റയ്ക്ക് കളിക്കുന്നു, jinto ഒറ്റയ്ക്ക് കളിച്ചിട്ട് ഞാൻ ഒറ്റപ്പെട്ടു എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് പുറത്തേക്ക് വിടുന്നത് എന്നാണ് ഈ സിജോൻ്റെ ഭയങ്കരമായിട്ടുള്ള പരാതി. അങ്ങനെയുള്ളൊരു സംഭവം അവിടെ നടക്കുന്നുണ്ടോ? jintoയെ നമ്മൾ ഒറ്റപ്പെടുത്തിയത് കൊണ്ടാണോ നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? jintoയാണ് അവിടെ ഫെയറായിട്ട് ഗെയിം കളിക്കുന്നത്, jintoയാണ് അവിടെ നല്ലതായിട്ട് ഗെയിം കളിക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഈ ഒരു ടീമിൽ സംഭവിച്ച കാര്യം എന്താണ്.
ഈ പിന്നെ അന്ന് ഈ റസ്മിനോട് കണ്ണോണ്ടിങ്ങനെ ആക്കി, ആര് നമ്മുടെ ഗബ്രി കണ്ണോണ്ടാക്കിയിട്ട് പറഞ്ഞു ടീമിൽ ആൾക്കാരെ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നല്ല ശക്തരായ ഗബ്രി, അർജുൻ, അതുപോലെ തന്നെ അപ്സര, അങ്ങനെയുള്ള ശക്തരായ മത്സരാർത്ഥികളെ ഇവർക്ക് കൊടുത്തു. ജിന്റോക്ക് കൊടുത്തിരിക്കുന്നത് ഒരു ഊള ടീമുകളാണ്. അതിലെന്ന് പറയുന്നത് ഈ ജാസ്മിൻ ആണെങ്കിൽ ഗബ്രിയുമായിട്ട് ടൈപ്പ്, അതുപോലെ തന്നെ മറ്റേ ശ്രീതു ആണെങ്കിൽ മറ്റേ അർജുനുമായിട്ട് ടൈപ്പ്, ഇങ്ങനെയുള്ള ടീമിനെയും വെച്ചിട്ടാണ് ഈ പാവം അവിടെ കളിച്ച് ജയിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങളെ, ആ മനുഷ്യൻ്റെ ഒരു ഗതികേട് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ മനുഷ്യന് ഒരിക്കലും, അതായത് അൻസിബ മാത്രമേ ഉള്ളൂ ആ മനുഷ്യൻ്റെ കൂട്ട് കൂട്ട് ആ ഒരു ടീമിൽ. ഈ രണ്ടുപേരെയും വിശ്വസിക്കാൻ പറ്റൂല. ഈ രണ്ടുപേരും നമ്മളെല്ലാവരും കണ്ടതാണ്. ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഗബ്രീനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവുന്നത്ര കളിച്ചിന്, ആവുന്ന കളി എന്ന് കളിച്ചു ജാസ്മിൻ. ഇനി ജാസ്മിനോട് ചിലപ്പോൾ വേറെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ജാസ്മിൻ ഇന്ന് കേട്ടേനെ. അതായത് എവിടെയെങ്കിലും ഞാൻ ചാടണമെന്ന് ചോദിച്ചാൽ അതും ചാടിയേനെ. ഗബ്രീനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ജാസ്മിൻ ഇനി ഒന്നും ചെയ്യാതെ ബാക്കിയില്ല. എന്നിട്ടും ഇന്ന് അവസാനം പ്രേക്ഷകർ എന്ന് പറയുന്ന ആ ഒരു വിധിയുണ്ടല്ലോ, ആ വിധീൻ്റെ മുന്നിൽ ഒരു ജാസ്മിനും ഒരു ഗബ്രിക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല മക്കളെ. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു വിധി തന്നെയാണ്. ഇപ്പോഴേ ഈ രണ്ടാമത്തെ പ്രാവശ്യം പിന്നെ ഈ sijo വന്നപ്പോഴെല്ലാവർക്കും ഒരു സഹതാപ തരംഗമൊക്കെ ഉണ്ടായിരുന്നു. എനിക്കും ഒരു സഹതാപ തരംഗം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സിജോയുടെ ആദ്യത്തെ ഒരു വാക്കില്ലേ, അതായത് ഞാൻ കാട്ടുതീയായിട്ടാണ് വന്നത്, ഞാൻ തീയായിട്ട് ഇവിടെയൊക്കെ കത്തിക്കും എന്ന് പറയുന്നൊരു വാക്ക്, അതൊരു അഹങ്കാരത്തിൻ്റെ വാക്കായിരുന്നു. ആ അഹങ്കാരത്തിൻ്റെ വാക്കാണ് സിജോയെ ഇങ്ങനെ പുറകോട്ടടുപ്പിച്ചതെന്ന് ഞാൻ പറയുള്ളൂ. ഇല്ലെങ്കിൽ sijo നല്ലൊരു മത്സരാർത്ഥിയാണ്. ഇവിടുന്ന് പോകുന്നതിന് മുന്നേ അത്യാവശ്യം വായിയൊക്കെ തുറന്നിട്ടുണ്ട്, വലിയൊരു സംഭവം എന്നൊന്നും പറയുന്നില്ല. ഇത് ഇവിടെ കിടന്നിട്ട് എല്ലാവരും പറയുന്നത് sijo ടോപ്പ് ഫൈവിൽ വരും, ടോപ്പ് ഫൈവിൽ വരും എന്നാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിന് അതിലൊന്നും ക്വാളിറ്റി സിജോനില്ല, ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല, ഇനി അങ്ങോട്ട് കൊണ്ടുവരുമോയെന്നും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സിജോൻ്റെ ഒരു പണി എന്ന് പറഞ്ഞാൽ ആരും സംസാരിക്കാൻ വിടുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഇനി അവർ വലുതായി പോകുമോ എന്നുള്ള ഒരു പേടി നല്ല രീതിയിൽ സിജോനുണ്ട്. പിന്നെ sijo ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് ജിന്റോനെ തന്നെയാണ്. ജിന്റോനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. എന്ത് ഗെയിം വന്നാലും എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ജിന്റോയെ മാത്രമാണ് ഇയാൾ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷക മനസ്സിൽ നിന്നും jinto jinto അല്ല നമ്മുടെ sijo എന്ന് പറയുന്നൊരു മത്സരാർത്ഥി പ്രേക്ഷക മനസ്സിൽ നിന്നും ഒഴിഞ്ഞു പോയത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രേക്ഷക പിന്തുണ കിട്ടേണ്ട ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. ആ അടിയൊക്കെ കിട്ടിപ്പോയി, അയ്യോ ഓപ്പറേഷൻ കഴിഞ്ഞാലേ പാപം, എങ്ങനെയെങ്കിലും അതിൻ്റെ ഒരു കപ്പ് എടുത്തോട്ട് എന്നുള്ള വിചാരം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മുടെയൊക്കെ രാജാവായ നമ്മുടെയൊക്കെ മണിമുത്തായ നമ്മുടെ സിജോനെ ഈ പിന്നെ ജിന്റോയെയാണ് ടാർഗറ്റ് എന്ന് കണ്ടപ്പോൾ നമുക്ക് ശരിക്കും വെറുത്തുപോയി എന്നുള്ളതാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അവിടെ ഈ ജാസ്മിൻ അതുപോലെ തന്നെ ഗബ്രി എന്ന് പറയുന്നവരുടെ കൂടെ കൂടിയിട്ട് ജിന്റോക്കെതിരെ കളിക്കുന്ന ഒരു സിജോനെയാണ് നമ്മൾ പിന്നെ കാണുന്നത്. ആ sijo ഇന്ന് തകർന്നിരിക്കുന്നത് കാണുമ്പോഴേ തകരാതിരിക്കുമോ? കാരണം എന്താ വെച്ചാൽ ഗബ്രി പോകുന്ന സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല.
ഈ jinto എന്ന് പറയുന്ന മണ്ടൻ പൊട്ടൻ ഇവനല്ലേ പോകേണ്ടത് എന്നാണ് അവൻ വിചാരിക്കുന്നത്. ഇവൻ എന്ത് കണ്ടന്റാണ് ഇവിടെ കൊടുക്കുന്നത്? ഇവ സ്ത്രീകളെ മോശമായി പറയുന്നു, അതുപോലെ തന്നെ സ്ത്രീകളെ പിന്നെ എന്താ പറയേണ്ടത്, പല പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ട്. എന്നിട്ടും ഇവൻ എങ്ങനെ ഈ സപ്പോർട്ട് കിട്ടി? അതാണ് ശ്രീരേഖയും അതുപോലെ തന്നെ ഈ പിന്നെ ശരണ്യയും ഈ സിജോയും ഇങ്ങനെയുള്ള ടീമുകൾ അവിടെ കിടന്നിങ്ങനെ ആലോചിക്കുന്നത്. അവരാലോചിച്ചിട്ട് ഇന്ന് ഉറങ്ങത്തില്ല. ഇന്ന് എല്ലാവരും കാളരാത്രിയാണ്. അവർ സ്വപ്നത്തെ പോലും ഇത് വിചാരിച്ചിട്ടില്ല ഈ പിന്നെ jinto എന്ന് പറയുന്ന മനുഷ്യന് ഇത്രയും സപ്പോർട്ടുണ്ട് എന്ന്. അൻസിബക്ക് എങ്ങനെ സപ്പോർട്ട് വന്നു എന്നാണ് ഇപ്പോൾ സായിയൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നത്. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോൾ നെഗറ്റീവായ ഒരു വ്യക്തിയായിരുന്നു അൻസിബ. എന്നിട്ട് ഇപ്പം എങ്ങനെ അവൾക്ക് സപ്പോർട്ട് വന്നു? എല്ലാവരുടെയും അവിടെയുള്ള വിചാരം ഈ അൻസിബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടുമില്ലാതെ ജനങ്ങളുമായിട്ട് ഒരു കണക്റ്റും ചെയ്യാതെ കളിക്കുന്നൊരു വ്യക്തിയാണെന്നാണ്. പക്ഷേ അൻസിബയ്ക്ക് ഇപ്പോഴും ജനങ്ങൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അൻസിബ രണ്ട് വാക്കെങ്കിലും ജിന്റോയെ പറ്റി നല്ലത് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ അൻസിബക്കും ആ ഒരു ഇത് തകർന്നു വീഴുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അൻസിബക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവരോടും സംസാരിക്കുമ്പോഴൊരു ബഹുമാനമുണ്ട്. അതുമാത്രവുമല്ല ഒരു എന്താ പറയേണ്ടത്, വെറുപ്പിക്കൂല, ആരെയും വെറുപ്പിക്കുന്നില്ല അൻസിബ. കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ആ ഒരു വായ തുറന്നു കഴിഞ്ഞാൽ അത് അച്ചട്ടം ശരിയായിരിക്കും എന്നുള്ളതാണ്. അതൊക്കെ പ്രേക്ഷകരുടെ അടുത്തേക്ക് നല്ല രീതിയിൽ നല്ല ഒരു ഇപ്പം എന്താ പറയേണ്ടത്, നല്ല ഒരു ഇതായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഏതായാലും ജോർജ് കുട്ടിയുടെയും ആനിയമ്മയുടെയും മകള് തന്നെയാണ് നമ്മുടെ അൻസിബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതേ സ്വഭാവം തന്നെയല്ലേ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ നിങ്ങളാരും പോകരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്തോ മക്കളെ, ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.